നഴ്സറിയിൽ നിന്നും കുറച്ച് ചെടികൾ, പൂച്ചെടികൾ വാങ്ങിയിരുന്നു. സത്യത്തിൽ അതൊക്കെ എങ്ങനെയാണ് പോട്ട് ചെയ്തെടുക്കുക എന്ന് എനിക്കറിയില്ല, റീപോട്ട് ചെയ്തെടുക്കുക എന്ന് എനിക്ക് അറിയുണ്ടായിരുന്നില്ല. പക്ഷേ എന്നെ എന്നെക്കൊണ്ടാവുന്ന പോലെ ഞാൻ പല യൂട്യൂബേഴ്സൊക്കെ ചെയ്യുന്ന പോലെയും അതുപോലെ ഞാൻ ചില എൻ്റെ സുഹൃത്തുക്കളൊക്കെ ചെയ്യുന്നതൊക്കെ ചിലത് കണ്ടിട്ടുണ്ട്. ചെറിയൊരു ധാരണ വെച്ചിട്ട് ഞാനൊന്ന് റീപോട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇത് റോസ് പൂവാണ്. കളറ് ആക്ച്വലി ഈ കാണുന്ന പോലെ കുറച്ചുകൂടി ഓറഞ്ച് ചേർന്ന ഒരു കളറാണ്. അപ്പം നമ്മൾ ഇതിൽ ഇതിലുണ്ടായിരുന്ന മണ്ണ് ഭയങ്കര ഉറപ്പായിരുന്നു, ഒരു കളിമണ്ണ് പോലെയായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിൽ മുക്കി വെച്ചതാണ്. ആ സമയം കൊണ്ട് ഞാൻ ഈ പോട്ടിൻ്റെ അടിയിൽ കുറച്ച് ഓട്ടിൻ പൊട്ടൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് ഉണങ്ങിയ വാഴയുടെ ഇല അതിൻ്റെ മുകളിൽ വെച്ചു. അതിന് ശേഷം ചാണകവളം, പിന്നെ നമ്മുടെ ജീവനത്തിൻ്റെ ഒരു നമ്മൾ ബയോബിന്നിൽ നിന്ന് കിട്ടുന്നൊരു വളമുണ്ടല്ലോ, ആ വളവും അതുപോലെ ചകിരിച്ചോറും കുറച്ച് മേൽമണ്ണും മിക്സ് ചെയ്ത് എടുക്കുകയാണ്. മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ടൈൽസിലൊക്കെ വൃത്തികേടാവാതിരിക്കാൻ വേണ്ടി ടൈൽസിൻ്റെ മുകളിൽ ഒരു ഷീറ്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ്. എന്നിട്ട് വലിയ വലിയ കല്ലുകളൊക്കെ ഒന്നെടുത്ത് മാറ്റി ഒന്ന് മൊത്തത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിന് പകരമായിട്ട് മണലുപയോഗിക്കുന്നവരുണ്ട്. എൻ്റെ കയ്യിൽ മണലില്ല. അപ്പം ഞാൻ ചകിരിച്ചോറും ചാണകപ്പൊടിയും ഉണങ്ങിയ ചാണകപ്പൊടിയും ജീവനത്തിൻ്റെ, അതായത് നമ്മുടെ ബയോബിന്നിൽ നിന്നുണ്ടാവുന്ന വളവും മേൽമണ്ണും ചകിരിച്ചോറും എല്ലാം മിക്സ് ചെയ്തിട്ട് കുറച്ച് ഈ ഇതിൻ്റെ മുകളിൽ നിരത്തി കൊടുക്കുകയാണ്. മുഴുവനായിട്ട് ആ പാത്രം നിറയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോഴേക്ക് ആ വെള്ളത്തിൽ നിന്ന് ആ മണ്ണൊക്കെ കുറച്ച് ലൂസായി വന്നിട്ടുണ്ട്. അപ്പോൾ വേര് പൊട്ടിപ്പോവാത്ത രീതിയിൽ വെള്ളത്തിൽ വെച്ച് തന്നെ പതുക്കെ പതുക്കെ ആ മണ്ണിളക്കി കളയാവുന്നതാണ്. അങ്ങനെ ആ ചെടി ഏകദേശം മണ്ണെല്ലാം ഒന്ന് വെള്ളത്തിൽ അലിയിച്ച് കളഞ്ഞ് വേരൊക്കെ മുറിഞ്ഞു പോവാതെ എടുത്ത് ഈ മണ്ണിൻ്റെ മുകളിൽ ഏകദേശം ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇത്രത്തോളം മണ്ണ് കളയണോ വേണ്ടേന്നുള്ള അധികം ധാരണയൊന്നുമില്ല, എന്നാലും ഒരു ചെറിയ ഐഡിയ വെച്ച് ചെയ്യാണ്. വെക്കുമ്പം ഒന്ന് പതുക്കെ തൊട്ട് വെച്ചാൽ മതി, കാരണം അതിൻ്റെ ചുറ്റും വീണ്ടും മണ്ണ് ഇങ്ങനെ വേരിൻ്റെ ഇടയിലൊക്കെ നിറഞ്ഞ് ഈ നമ്മൾ ഉണ്ടാക്കി വെച്ച മിശ്രിതം അതിൻ്റെ ഇടയിലൊക്കെ നിറഞ്ഞ് നിറഞ്ഞ് വന്ന് ചുറ്റുമൊന്ന് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫില്ല് ചെയ്യുമ്പം ആ പാത്രത്തിൻ്റെ ഏറ്റവും മുകൾ വശം വരെ ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു മുക്കാൽ ഭാഗം ആവുമ്പോൾ ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് ചെറുതായിട്ട് ഉറപ്പിച്ച് കൊടുക്കാവുന്നതും കൂടിയാണ്. അതിന് ശേഷം കുത്തി വെള്ളമൊഴിക്കാതെ ചെറിയ രീതിയിൽ സ്പ്രേ ചെയ്യുന്ന പോലെ വെള്ളം ഇലകളൊക്കെ നനച്ച് ഒന്ന് കുളിർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ വേറൊരു ചെടി, ഇതിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല. ഇതിൻ്റെ ഇലയും കളർഫുള്ളാണ്, ഈ പൂവും കളർഫുള്ളാണ്. ഞാനിത് ഉച്ചയ്ക്ക് വാങ്ങി വെച്ച കാരണമായിരിക്കും വെള്ളം കിട്ടിയിട്ടില്ല. അവർ പറഞ്ഞിരുന്നു വെള്ളം ഉടനെ ഒഴിച്ചു കൊടുക്കണം, ഇന്ന് വെള്ളം ഒഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം അത് കാരണം ഒരു വാട്ടം ചെടിക്ക് കാണാം. അതും ഇനിയിപ്പം ആ പ്രോസസ്സ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ അടിയിൽ ഓട്ടിൻ പൊട്ടുകളിട്ട് അതിൻ്റെ മുകളിൽ വാഴയുടെ ഉണങ്ങിയ ഇലകളൊന്ന് ഒന്ന് ഞെരിച്ച് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഈ നമ്മൾ വെള്ളത്തിൽ നിന്ന് അലിയിച്ച് മണ്ണെല്ലാം പശമണ്ണൊക്കെ കളഞ്ഞിട്ടുള്ള വേര്, ഏകദേശം വേരും കുറച്ച് മണ്ണും മാത്രമാക്കിയിട്ട് ഇത് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിൽ സൈഡിലെല്ലാം ഈ പോട്ടി മിശ്രിതം നിറച്ച് കൊടുക്കുക. എന്നിട്ട് പഴയ പോലെ ഒന്ന് നനച്ച് കൊടുക്കുക. വീണ്ടും പേരറിയാത്ത ഒരു ചെടിയാണ് നട്ടു കൊടുക്കുന്നത്. ഇതിൻ്റെ പേര് ആക്ച്വലി അവരെന്തോ പറഞ്ഞിരുന്നു, എനിക്ക് ഓർമ്മയില്ല. അപ്പം നല്ല ഭംഗിയുണ്ട്. ഞാൻ ഭംഗി പൂക്കളുടെ ഭംഗി മാത്രം നോക്കി ഇതെങ്ങനെ നല്ല വെയിലത്ത് വെക്കാൻ പറ്റുമോ തണലത്ത് വെക്കാൻ പറ്റുമോ എന്നൊക്കെ മാത്രം ചോദിച്ചിട്ടാണ് ഈ ചെടികൾ വാങ്ങിയത്. ഇത് ഏകദേശം ഒരു പാത്രത്തിൽ ഒരു പോട്ടിൽ തന്നെയായിരുന്നു, ചെറുതായിരുന്നു. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കണം തോന്നി. ഇതും അതുപോലെ തന്നെ വെള്ളത്തിലൊന്ന് അലിയിച്ചെടുത്ത് ഏകദേശം മണ്ണൊക്കെ ഒന്ന് കളഞ്ഞ് പതുക്കെ നേരത്തെ രണ്ട് ചെടികളും വെച്ച് അതുപോലെ തന്നെയാണ് ഇതെല്ലാം ചെയ്തത്. അങ്ങനെ ഏകദേശം അതൊക്കെ നിറച്ചെടുത്ത് ഇതുപോലെ നനച്ചു കൊടുത്ത് ഒരു ഭാഗത്ത് വെക്കാം. ഇത് ഒരു രണ്ട് മൂന്നാഴ്ച തണലത്ത് വെക്കണം എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഏതായാലും വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ സൺഷെയ്ഡിൻ്റെ താഴെയായിട്ടാണ് വരിക. അതുപോലെ ഞാൻ ഒരു ഇൻഡോർ പ്ലാന്റ് വാങ്ങിയിരുന്നു. അത് ഞാൻ ഇതിൻ്റെ ഒന്നും പേര് ഞാൻ ചോദിച്ചിട്ടില്ല, പഠിച്ചിട്ടുമില്ല. ഞാൻ പ്ലാന്റിങ് അതായത് gardening ഒക്കെ തുടങ്ങി വരുന്നേ ഉള്ളൂ. പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇതിനധികം വെയിലൊന്നും വേണ്ട, ഇടയ്ക്കൊന്ന് വെയിൽ കൊള്ളിക്കാം എന്ന് പറഞ്ഞു.
പിന്നെ രണ്ട് ദിവസം കൂടുമ്പോൾ വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. ഏതായാലും ഇത്രയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.